ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയയിലെ പലതരം ചതികളെക്കുറിച്ച് കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളെ ഗെയിമിൽ കൂടെയും അല്ലാതെയും social media വഴി ചിലർ ചൂഷണം ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഗെയിമിലെ ഓരോ ഭാഗം ജയിച്ചു കയറുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ട് പണം അയപ്പിക്കുക, അതുപോലെ തന്നെ സെമിത്തേരിയിൽ പാതിരാത്രിക്ക് കിടക്കാൻ പറയുക, കുട്ടികളെ അത് ചെയ്യാം. അതുകൂടാതെ തന്നെ വീട്ടിലാദ്യം മോഷ്ടിപ്പിക്കുക, പിന്നെ കടകളിൽ പോയി മോഷ്ടിപ്പിക്കുക. ഇതിലൊരു ഘട്ടം വരുമ്പോൾ ഗെയിമിൽ അഡിക്റ്റായ കുട്ടികൾ പണം കിട്ടാതെ വരുമ്പോൾ വീട്ടിലുള്ള അമ്മയുടെയോ അച്ഛൻ്റെയോ തലയൊക്കെ തല്ലി പൊളിച്ച് വീട്ടിലുള്ള സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് വിറ്റിട്ട് ഇവർക്ക് പണം അയച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ സഹജീവികളെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ കൂട്ടുകാരെ ഉപദ്രവിക്കുക, പൊതുമുതൽ നശിപ്പിക്കുക. കൂടാതെ ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിട്ട് സ്വന്തം റൂമിൽ നിന്ന് പല ദിവസങ്ങൾ പുറത്ത് കടക്കാൻ അനുവദിക്കാതിരിക്കുക. അങ്ങനെ പലതരം അഭ്യാസങ്ങളാണ് ഈ തട്ടിപ്പുകാർ കാട്ടിക്കൂട്ടുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം, കുട്ടികളെ ലക്ഷ്യമിട്ടിട്ട് സോഷ്യൽ മീഡിയയിലെ ഒരു പുതിയ ട്രെൻഡിങ് വന്നിട്ടുണ്ട്. അതാണ് ക്രോമിംഗ് ട്രെൻഡ്. ഇപ്പൊ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ ക്രോമിംഗ് ട്രെൻഡ് എന്നല്ലേ? പറയാം. ലഹരിക്കായി പെർഫ്യൂമിന്റെ പുക വലിപ്പിച്ച് അകത്തേക്ക് കയറ്റുക, ഇതാണ് ക്രോമിംഗ് ട്രെൻഡ്. ഇപ്പൊ യുവാക്കളുടെ ഇടയിൽ വളരെയധികം ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് ഈ ക്രോമിംഗ് ട്രെൻഡ്. മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഹൃദയാഘാതത്തിനും കാരണമാകാൻ ഇടയുള്ളതാണ് ഈ ക്രോമിംഗ് ട്രെൻഡ്. 2024 ഓഗസ്റ്റിൽ സീസർ എന്ന 12-കാരനായ കുട്ടിക്ക് തന്റെ സുഹൃത്തായ ഒരു മുതിർന്ന കുട്ടി ഈ ക്രോമിംഗ് ട്രെൻഡിങ് പരിചയപ്പെടുത്തുന്നു. തുടർന്ന് ആ 12-കാരൻ തന്റെ വീട്ടിൽ വെച്ച് ആ ട്രെൻഡ് പരീക്ഷിച്ചു നോക്കുന്നു. ഉടനെ ആ കുട്ടിക്ക് അപസ്മാരം പോലെ വരികയും ബോധരഹിതനായി വീഴുകയും ചെയ്യുന്നു. വലിയൊരു സൗണ്ട് കേട്ടിട്ട് ഈ 12-കാരനായ സീസറിന്റെ അമ്മ നിക്കോള കിങ് അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ മകൻ തറയിൽ ബോധരഹിതനായി വീണ് കിടക്കുകയായിരുന്നു. ആ കുട്ടിയുടെ കണ്ണുകളൊക്കെ മേപ്പോട്ടായിരുന്നു, ശ്വാസം നിലച്ചിരുന്നു. ഈ അമ്മ വിചാരിച്ച് കുട്ടി മരിച്ചു പോയിന്നു, ആകെ മാനസികമായിട്ട് തകർന്നു. പെട്ടെന്ന് തന്നെ മാനസിക ധൈര്യം വീണ്ടെടുത്ത് ഈ കുട്ടിക്ക് CPR നൽകി ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഉടൻ തന്നെ ആ അമ്മ എമർജൻസി സർവീസ് അധികൃതരെ അറിയിക്കുകയും സീസറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഒന്നിൽ കൂടുതൽ തവണ അപസ്മാരം പോലെ അനുഭവപ്പെട്ടു എന്നാണ് ഈ സീസറിന്റെ അമ്മയായ നിക്കോള കിങ് പറയുന്നത്. നടന്നത് ക്രോമിംഗ് തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്രോമിംഗ് എന്ന ട്രെൻഡ് ആദ്യമായി ഉടലെടുക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. പിന്നീട് അത് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് ഉണ്ടായത്, പ്രത്യേകിച്ച് പുതുതലമുറയിൽപ്പെട്ട യുവാക്കളുടെ ഇടയിലേക്ക്. ഈ പെർഫ്യൂമുകളുടെയും മറ്റും പുക അമിതമായി അകത്തേക്ക് ശ്വസിക്കുന്നത് കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും അതുവഴി തലചുറ്റലോ ഹാലൂസിനേഷൻ പോലെയുള്ള അവസ്ഥയോ വന്നേക്കാം. അപകടകരമായ ഇത്തരം പ്രവർത്തികൾ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഹൃദയാഘാതത്തിന് തന്നെ കാരണമാകുന്നു. ഇംഗ്ലണ്ടിലെ ലഹരിക്കായിട്ട് ഈ പെർഫ്യൂമൊക്കെ ശ്വസിക്കുന്നത് മൂലം ഒരു വർഷത്തില് 50ഓളം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ സോഷ്യൽ മീഡിയയിലെ ക്രോമിംഗ് ട്രെൻഡ് എന്ന പുതിയ ചതിക്കുഴിയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വളരെയധികം ജാഗരൂകമായിരിക്കുക. കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളെ. ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികളും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ കുട്ടികളുള്ള പേരൻസിനെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.